500-ലേറെ പേർ നൂറുകണക്കിന് മണിക്കൂറുകൾ ജോലി ചെയ്തതാണ് ഈ ചിത്രമെന്ന് ഫൂട്ടേജ് സിനിമയുടെ എൻഡ് ടൈറ്റിലെ അവസാന വാചകമാണ്. അണിയറ പ്രവർത്തകർ മാസങ്ങളോ വർഷങ്ങളോ പണിയെടുത്തുണ്ടാക്കുന്നതാണ് ഓരോ സിനിമയും. അത് രണ്ടോ രണ്ടരയോ മണിക്കൂറിനുള്ളിൽ കണ്ടു തീർക്കുന്നവരുടെ പേരാണ് പ്രേക്ഷകരെന്നത്. സിനിമയുടെ അണിയറ പ്രവർത്തകർ കുറേ കാലം ഇതിൻ്റെ കൂടെ പ്രവർത്തിക്കുന്നു എന്നതിനാൽ തന്നെ അതിനകത്തുള്ള ഓരോ കാര്യവും അല്ലെങ്കിൽ സിനിമയുടെ ആശയം അവർക്ക് തിരിച്ചറിയാനാകും. പക്ഷേ ചെറിയ സമയത്തിനകം ഇക്കാര്യങ്ങളെല്ലാം പ്രേക്ഷകർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ അവതരിപ്പിക്കുമ്പോഴാണ് സിനിമ കൈമാറ്റം ചെയ്യപ്പെടുക. സൈജു ശ്രീധർ എന്ന ചിത്രസംയോജകന്റെ ആദ്യ സംവിധാന സംരംഭമാണ് ഫൂട്ടേജ്. എഡിറ്റർ എന്ന നിലയിൽ റാണി പത്മിനിയിലും മഹേഷിന്റെ പ്രതികാരത്തിലും മായാനദിയിലും കുമ്പളങ്ങി നൈറ്റ്സിലുമൊക്കെ വിജയിച്ചിട്ടുണ്ട് അദ്ദേഹം. സംവിധായകനായി ക്യാമറയ്ക്ക് പിറകിലിരിക്കുമ്പോഴും എഡിറ്ററുടെ മനസ്സോടെയാണ് അദ്ദേഹം ഫൂട്ടേജ് ചെയ്തിരിക്കുന്നത്. നിഗൂഢതയും ത്രില്ലറും മാത്രമല്ല പ്രതികാരവും ചേർന്ന പരീക്ഷണാത്മക സിനിമ രണ്ട് യൂട്യൂബ് വ്ളോഗർമാരുടെ ക്യാമറ കാഴ്ചകളിലൂടെയാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. സിനിമ മുഴുവൻ അവരുടെ ക്യാമറയിലൂടെയാണ് കാണിക്കുന്നത്. ആദ്യ പകുതി യുവാവിന്റെ ക്യാമറയും രണ്ടാം പകുതി യുവതിയുടെ ക്യാമറയും സംഭവങ്ങൾ പറയുന്നു. അതുകൊണ്ട് തന്നെ ചിലയിടങ്ങളിൽ അഭിനേതാക്കളുടെ ശരീരങ്ങൾക്ക് പകരമായി ക്യാമറ പ്രവർത്തിക്കുന്നുണ്ട്. യൂട്യൂബ് വ്ളോഗർമാരായ ദമ്പതികൾ തങ്ങൾക്കാവശ്യമായ വിഷ്വലുകൾക്ക് വേണ്ടി മാത്രമല്ല സ്വന്തം ജീവിതം തന്നെ മുഴുവൻ സമയവും ക്യാമറയ്ക്ക് മുമ്പിൽ ഇരുവരും തുറന്നു വെച്ചിട്ടുണ്ട്. അതിനാൽ ഫൂട്ടേജ് 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മാത്രമായി നിജപ്പെടുത്തിയിരിക്കുകയാണ് സെൻസർ ബോർഡും അണിയറ പ്രവർത്തകരും. സിനിമയിലെ അതിപ്രധാനമായൊരു വേഷം മഞ്ജു വാര്യർക്കുണ്ട്. ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ കൊച്ചിയിലെ ഒരു ഫ്ളാറ്റിൽ ജീവിക്കുന്നവരാണ് വൈശാഖ് നായരും ഗായത്രി അശോകും അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ. ഇവർ ഇരുവർക്കും മാത്രമല്ല സിനിമയിൽ ആർക്കും കാര്യമായ പേരൊന്നുമില്ല. അന്വേഷണാത്മക ബ്ലോഗിംഗ് താല്പര്യമുള്ള ഇരുവരും തങ്ങളുടെ ചാനലിന് ആവശ്യമായ കഥകൾ തേടി പല ഇടങ്ങളിലായി പോവുകയും അതൊക്കെ ചിത്രീകരിച്ച് ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. തങ്ങളുടെ വീഡിയോ ഒക്കെ അത്ര വലിയ രീതിയിൽ ചിന്തിക്കുന്നവരൊക്കെ കാണുന്നുണ്ടോ എന്ന സംശയവും ഇരുവരും പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും അവർ തങ്ങൾ തിരഞ്ഞെടുത്ത കർമ്മമണ്ഡലത്തിലൂടെ ഏത് ബുദ്ധിമുട്ട് സഹിച്ചും മുമ്പോട്ട് പോകുന്നുമുണ്ട്. കൊച്ചി മരടിൽ പണി പൂർത്തിയാവാതെ വർഷങ്ങളായി കിടക്കുന്ന പ്രേത കെട്ടിടത്തിന് പോലും ഇംഗ്ലീഷ് സിനിമയുടെ കഥ കൂട്ടിച്ചേർത്ത് വ്ലോഗുണ്ടാക്കുന്ന വിദ്വാൻമാർ ആ ഇംഗ്ലീഷ് സിനിമ തങ്ങളുടെ ചാനൽ കാണുന്ന ഒരാൾ പോലും കണ്ടിട്ടുണ്ടാവില്ലെന്ന് ഉറപ്പിക്കുന്നുമുണ്ട്. അവരുടെ വ്ളോഗിങ്ങിലേക്കല്ല, വ്ളോഗിംഗ് യാത്രയിലേക്കാണ് വാഹനത്തിന് പിറകിലും കയ്യിലും ഫ്ളാറ്റിലുമൊക്കെ ക്യാമറ ഓണാക്കി കിടക്കുന്നത്. പല സംഭവങ്ങളും കഥകളും കൂട്ടിയിണക്കിയതാണ് ഫൂട്ടേജ്. യഥാർത്ഥ സംഭവങ്ങളുമായി ബന്ധമില്ലെന്ന് പറയുമ്പോഴും അടുത്ത കാലത്ത് നടന്ന ഏതാനും കാര്യങ്ങളാണ് സിനിമയുടെ ത്രെഡെന്ന് പ്രേക്ഷകർക്ക് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. ക്യാമറയാണ് കഥ പറയുന്നത് എന്നതിനാൽ സ്റ്റഡി ക്യാമിന്റെ ഫ്രെയിമിനേക്കാളേറെ രണ്ടുപേർ കയ്യിൽ കൊണ്ട് നടക്കുമ്പോഴുള്ള കുലുങ്ങിക്കാഴ്ചയുടെ ചതുര നോട്ടങ്ങളാണ് വെള്ളിത്തിരയിൽ തെളിയുക. വൈശാഖ് നായരും ഗായത്രി അശോകും കഥാപാത്രങ്ങളായി അഭിനയിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന നിരവധി മുഹൂർത്തങ്ങൾ ഫൂട്ടേജിലുണ്ട്. ലിവ് ഇൻ റിലേഷൻഷിപ്പിലുള്ള ദമ്പതികൾ എന്നതിനാൽ അവരുടെ മുമ്പിൽ തങ്ങളുടെ വ്ലോഗ് ജീവിതം പോലെ വളരെ പ്രധാനപ്പെട്ടതാണ് ലൈംഗിക ജീവിതവും. അതെല്ലായ്പ്പോഴും ക്യാമറയ്ക്ക് മുന്നിൽ തുറന്നു വെക്കണമെന്നത് അവരുടെ കാഴ്ചപ്പാടുമാണ്. കോവിഡിനും ലോക്ക്ഡൌണിനും തൊട്ടു മുമ്പും തൊട്ടു പിന്നാലെയുമാണ് കഥയും കാര്യവും മുന്നോട്ട് പോകുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത നേരത്ത് കോവിഡ് ലോക്ക്ഡൌൺ കടന്നു വരുമ്പോൾ ഇതിൽ എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടാവുമല്ലേ എന്ന് കഥാപാത്രങ്ങൾ പറയുന്നത് അവരുടെ കാഴ്ചപ്പാടിലാണ്.
ചുറ്റുവട്ടത്തുമുള്ള ഫ്ളാറ്റുകൾ നോക്കി അവിടെയെല്ലാം എത്ര ജീവിതങ്ങൾ എന്തൊക്കെ തരത്തിലായിരിക്കുന്നു എന്ന് സന്ദേഹപ്പെടുന്നുണ്ട്. അവർ കാണുന്നതെല്ലാം വ്യൂ ഫൈൻഡറിന്റെ കാഴ്ചകളാണ്. ഗൗരവത്തിൽ സിനിമയെ സമീപിക്കുന്നവർക്ക് വ്യത്യസ്ത തലത്തിലും തരത്തിലുമൊക്കെ ചലച്ചിത്രമായി ഫൂട്ടേജ് ആസ്വദിക്കാനാവും. എന്നാൽ സാധാരണ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഫൂട്ടേജ് അത്ര സുഖകരമായ അനുഭവം സമ്മാനിക്കണമെന്നില്ല. കാഴ്ചയിലും ഫ്രെയിമിലും രൂപത്തിലും ഭാവത്തിലുമെല്ലാം പരുക്കൻ കഥാപാത്രമായ മഞ്ജു വാര്യരുടെ ഡോക്ടർ തന്റെ ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയോടെയാണ് പ്രവർത്തിക്കുന്നത്. തങ്ങളുടെ ജീവിതത്തിലേക്ക് മാത്രമല്ല മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കൂടി ക്യാമറ തിരിച്ചു വയ്ക്കുന്ന കുറ്റാന്വേഷണ ബ്ലോഗർമാർക്ക് നല്ലൊരു വിരുന്നാണ് ഡോക്ടറുടെ ജീവിതം ഒരുക്കുന്നത്. വളരെ നിഗൂഢതകൾ നിറച്ചാണ് മഞ്ജുവിന്റെ ഡോക്ടർ കഥാപാത്രത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. അവസാന ഭാഗത്ത് എല്ലാ കഥാപാത്രങ്ങളോടും കടുത്ത സംഘട്ടന രംഗവും മഞ്ജുവിൻ്റെതായുണ്ട്. അതിനിഗൂഢമായൊരു വനപ്രദേശവും അവിടെ ഒരു പുഴയും പുഴക്കരയിൽ ഒരിക്കലും എത്താൻ സാധ്യതയില്ലാത്തൊരു ചെറു കപ്പലുമൊക്കെ ഒരുക്കി വെച്ചത് സിനിമയുടെ നിഗൂഢത നിലനിർത്താൻ തന്നെയാണ്. മലയാള സിനിമയിൽ പൊതുവെ കാണാത്ത തരത്തിലാണ് നിഗൂഢ പ്രദേശങ്ങളും ഫ്ളാറ്റുമൊക്കെ ചിത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഷബ്ന മുഹമ്മദും സൈജു ശ്രീധരനും ചേർന്നാണ് ഫൂട്ടേജിന്റെ രചന നിർവഹിക്കുന്നത്. സിനിമയുടെ മൂഡിനനുസരിച്ച് സുഷിൻ ശ്യാം സംഗീതം ഒരുക്കിയിട്ടുണ്ട്. ബിനീഷ് ചന്ദ്രനും സൈജു ശ്രീധരനും ചേർന്നാണ് ഫൂട്ടേജ് നിർമ്മിച്ചിരിക്കുന്നത്.